ഹായ് ഫ്രണ്ട്സ്, ചാന്ദ്രദിനം ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? Answer Vikram Sarabhai. I S R O നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനഞ്ച്. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ. I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത്? അന്തരീക്ഷ ഭവൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ്? നൈക്ക് അപ്പാച്ചെ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം അറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം? ചന്ദ്രയാൻ വൺ. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച വർഷം? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? എം അണ്ണാദുരൈ. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യമേത്? Answer India. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? കൽപ്പന ചൗള. കൽപ്പന ചൗള അന്തരിച്ച വർഷം? രണ്ടായിരത്തി മൂന്ന്. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചതാര്? കൽപ്പന ചൗള. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ വനിതയാര്?
സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം? ആര്യഭട്ട. ലോകത്തിലെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം? എജ്യുസാറ്റ്. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Sriharikota. Mangalyaan വിക്ഷേപിക്കാൻ ഉപയോഗിച്ച rocket? P S L V C twenty five. Missile man എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor A P J Abdul Kalam. Kalpana one ഉപഗ്രഹത്തിന്റെ പഴയ പേര്? മെറ്റ്സാറ്റ് വൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാര്? Alan Shepard. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാര്? Charles Duke. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? സെലനോഗ്രാഫി. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്.